കേരളത്തിലെ മുപ്പത്തിയേഴിനം കലകൾ ഉൾക്കൊള്ളുന്ന കലാകാരന്മാരുടെ സംഘടനയായ Stage Artist and Workers Association of Kerala "സവാക്"ന്റെ രജത ജൂബിലി ആഘോഷം ഇടക്കൊച്ചി വലിയകുളം കുട്ടിക്കൃഷ്ണൻ വൈദ്യർ ഓഡിറ്റോറിയത്തിൽ നടന്നു. കലാരത്ന കെ എം ധർമ്മൻ ദീപം തെളിയിച്ചു. ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. കലയും കാലവും എന്ന വിഷയം അലിയാർ പുന്നപ്ര അവതരിപ്പിച്ചു.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
സവാക് എന്ന ഒരു ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ നാടിൻ്റെ സാംസ്കാരിക മുഖം ഉയർത്തിപ്പിടിക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുള്ള കലാകാരന്മാരും സംഘടനകളുമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ, ഉത്സവ പറമ്പുകളിൽ എല്ലാ വിശിഷ്ട സമ്മേളനങ്ങളും ചടങ്ങുകളുമെല്ലാം നടക്കുമ്പോൾ ഒരു നാടിൻ്റെ തനതായ സാംസ്കാരിക കൂട്ടായ്മകളും കലാവൈഭവങ്ങൾ പ്രകടിപ്പിക്കുന്ന, സർഗശേഷി പ്രകടിപ്പിക്കുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ നാടിൻ്റെ പൈതൃകം ചോർന്നു പോകാതിരുന്നതും നമ്മുടെ ചെറുപ്പക്കാർ മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്കും പോകാതിരുന്നതും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നാടിൻ്റെ സാംസ്കാരിക മുഖം ഉയർത്തിപ്പിടിക്കുന്നതിൽ നിങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. കലാകാരന്മാരുമായി ബന്ധപ്പെട്ട്, അവരുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഡിജിറ്റൽ മീഡിയയും സിനിമയും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളാർന്ന ന്യൂജൻ കലാരൂപങ്ങൾ വന്നപ്പോഴും കോവിഡ് എന്ന് പറയുന്ന ഏറ്റവും ഭയാനകമായ ഒരു കാലഘട്ടം കടന്നു വന്നപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾ, അതിൻ്റെ ഏറ്റവും പ്രയാസകരമായ ഒരു സാഹചര്യം നേരിട്ട് കൊണ്ടിരുന്നത് സ്റ്റേജ് ആർട്ടിസ്റ്റുകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആലപ്പുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് ശ്രീ വർണ്ണം സുദർശനും അലിയാർ മക്കീലും വിനോദ് അജുംബിത തുടങ്ങിയ ഒരുപാട് കലാകാരന്മാർ എല്ലാം പ്രഗത്ഭരാണ്. അവരുടെ നിയന്ത്രണത്തിൽ രൂപീകൃതമായ ഒരു സംഘടനയാണ് ഈ സവാക്ക്. അത് ഒറ്റപ്പെട്ട കലാരൂപങ്ങളായിരുന്നു നമ്മുടെ നാട്ടില്. സംഘടിതമായി യാതൊരു കരുത്തുമില്ലാതെ വിഭിന്നങ്ങളായി കഴിഞ്ഞുകൂടുകയായിരുന്നു. ആ കാലയളവിലാണ് ഇവരിൽ ഉദിച്ച വലിയ ബുദ്ധി. എല്ലാ കലാകാരന്മാരെയും മുപ്പത്തിയേഴിനം കലകളുണ്ട്. കഥാപ്രസംഗം, നാടകം, ഓട്ടംതുള്ളൽ, കഥകളി, ചാക്യാർകൂത്ത്, വൈവിധ്യമാർന്ന നൃത്തരംഗം, അതിന്റെ വൈവിധ്യ മേഖലകളിലെ കലാകാരന്മാർ അസംഘടിതരായി കിടന്നിരുന്ന കാലത്ത് അവരെല്ലാം ഒറ്റ കൊടി കീഴിൽ, സവാക് എന്ന ആ കൊടിയുടെ കീഴിൽ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം ഈ ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്നതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇന്ന് കലാകാരന്മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കലാകാരന്മാരുടെ സാംസ്കാരിക വകുപ്പ് നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ, അവശ കലാകാരൻ എന്ന് അറിയപ്പെട്ടിരുന്ന പെൻഷന്റെ പേര് വരെ തിരുത്തിയതിൽ ഈ സംഘടനയ്ക്ക് ബന്ധമുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ ആ പെൻഷൻ കിട്ടുന്നു. കൂടാതെ സാംസ്കാരിക ക്ഷേമനിധി കേരളത്തിൽ ഗവൺമെന്റ് പുനഃസ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് ക്ഷേമനിധി ബോർഡ്. ക്ഷേമനിധി ബോർഡിൽ നിന്ന് നാലായിരം രൂപ നമുക്ക് എല്ലാവർക്കും പെൻഷൻ ലഭിക്കുകയാണ്. അപ്പൊ അത്തരത്തിലെ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സമര പ്രക്രിയയെല്ലാം നടത്തി സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നമ്മളെല്ലാവരും എത്ര എത്ര വൈവിധ്യമാർന്ന കലകളാണ് അവിടെ അവതരിപ്പിച്ചുകൊണ്ട് കൊടിപിടിച്ച് സമരം ചെയ്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് നാലായിരം രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വേറെയും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന കുറവ് കൂടി ഞാൻ അറിയിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്ക് ഈ രണ്ട് പെൻഷൻ അനുവദിച്ച് സഭയിൽ നമ്മൾ വാങ്ങിച്ച് നമ്മുടെ അവശകാലത്ത്, നമ്മുടെ ദയനീയമാകുന്ന ഒരു കാലമുണ്ടല്ലോ, നമ്മുടെ ശക്തിയെല്ലാം നഷ്ടപ്പെട്ട് വേണ്ട രീതിയിൽ കല പ്രോജ്വലിപ്പിക്കാൻ കഴിയാത്ത കാലത്ത് നമുക്കൊരു ഗുളിക വാങ്ങിക്കാനുള്ള പൈസ ഇത് നമ്മൾ സഹായകരമായി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോ നമ്മുടെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്തുകൊണ്ട് ആ പൈസ നമുക്ക് കൃത്യമായി ലഭിക്കുന്നില്ല.
കലാകാരന്മാർക്കുള്ള കേന്ദ്ര പെൻഷൻ നിർത്തിവച്ചിരിക്കുന്നത് പുനഃസ്ഥാപിക്കുക, രാത്രി പത്ത് മണിക്ക് ശേഷം പരിപാടികൾ അവതരിപ്പിക്കുവാൻ അനുവദിക്കുക, അറുപത് വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്ക് സാംസ്കാരിക ക്ഷേമനിധിക്ക് ഒരവസരം കൂടി നൽകുക, ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ കലാകാരന്മാരുടെ ഇൻസ്ട്രുമെന്റ്സിന് ടിക്കറ്റ് എടുക്കുന്ന ഒരു നടപടി പണ്ട് നിർത്തിയിരുന്നതാണ്. അത് വീണ്ടും ഒരറിയിപ്പില്ലാതെ നടപ്പിൽ വന്നിരിക്കുന്നു. അത് ഒഴിവാക്കി കലാകാരന്മാരെ സഹായിക്കുക, കലാകാരന്മാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ കൃത്യമായ മാസങ്ങളിൽ കിട്ടുന്നതിനുള്ള അവസരമൊരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്രമേയം സദസ്സിൽ പാസാക്കി. ജി കെ പിള്ള തെക്കേടത്ത്, ഇടക്കൊച്ചി സലിംകുമാർ, വർണ്ണം സുദർശനൻ, K P S Kumar, Abhilash Thoppil, N P Muraleedharan, A R Shivaji, Elavoor Anil, Peter Jose, K C Dharman എന്നിവർ സംസാരിച്ചു. Red Rebello, Life Kochi news, Kochi.